ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഇന്ന് ഒരു മറ്റൊരു ഭഗവാന്റെ കഥ കൂടെ പറയാന്ന് പറഞ്ഞിട്ട് വിചാരിച്ചതാണ് വന്ന. എന്താന്ന് വെച്ചാൽ നമ്മളെല്ലാവർക്കും, അതായത് എല്ലാ കൃഷ്ണ ഭക്തന്മാർക്കുമുള്ളൊരു പ്രധാന പ്രശ്നമാണ്, ഞാൻ എത്രയോ പ്രാർത്ഥിക്കുന്നു ഭഗവാനെ, ഞങ്ങൾ എത്രയോ നാമം ജപിക്കുന്നു, എന്നും ക്ഷേത്രങ്ങളിൽ പോയി തൊഴുന്നു, ഗ്രന്ഥങ്ങൾ വായിക്കുന്നു, ഭഗവത്ഗീത വായിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല? ഞാൻ ഭഗവാനോട് അടുക്കും തോറും, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കും തോറും എനിക്ക് കൂടുതൽ കൂടുതൽ എന്തിനാണ് കൃഷ്ണ ദുഃഖങ്ങൾ തരുന്നത് എന്ന് ഞാനുൾപ്പെടെ, ഞാനും ഇങ്ങനെ തന്നെ ചിന്തിക്കും. ഞാനുൾപ്പെടെയല്ല എല്ലാ കൃഷ്ണ ഭക്തന്മാരും ഇങ്ങനെ തന്നെയാണ് വിചാരിക്കുക. ഭഗവാൻ എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, എന്തുകൊണ്ട് എനിക്ക് ദുരിതങ്ങൾ കൂടുതൽ കൂടുതൽ വീണ്ടും തരുന്നു എന്ന് തന്നെയാണ് ഞാനുൾപ്പെടെയുള്ള എല്ലാവരും ചിന്തിക്കുക. അപ്പോൾ അത് തികച്ചും ക്ഷമയില്ലാത്തൊരു രീതിയാണത്. നമ്മൾ ആർക്കും തന്നെ ക്ഷമയില്ല. നമുക്ക് ഇന്നങ്ങോട്ട് ആഗ്രഹിച്ച കാര്യം നാളെ പെട്ടെന്ന് തന്നെ കിട്ടണമെന്നുള്ള ഒരു പ്രകൃതക്കാരാണ് എല്ലാ മനുഷ്യരും, ഞാനുൾപ്പെടെയല്ലേ. എനിക്ക് ഇന്നൊരു കാര്യം ഞാൻ പ്രാർത്ഥിച്ചു ഭഗവാനോട്, പക്ഷെ ഞാനൊന്നും തന്നെ ചോദിച്ചിട്ട് ഇന്നേ വരെ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടില്ല. ഇത് സത്യമാണ്. ഒന്നും തന്നെ എനിക്ക് വേണം കൃഷ്ണ എന്ന് പറഞ്ഞ് ഞാൻ ഒന്നും തന്നെ ഭഗവാനോട് ചോദിച്ചിട്ടില്ല. എല്ലാം ഭഗവാൻ താനേ തന്നതാണ്, ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ആകെ കൂടെ ഞാനൊന്ന് ചോദിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുള്ളത് കുഞ്ഞിനെയാണ്. എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ഒരു ഏഴ് വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് കുട്ടിയായത്. ഇപ്പോൾ രണ്ട് കുട്ടികളുണ്ട്, സന്തോഷമായിട്ടിരിക്കണു. നമുക്ക് കഥയിലേക്ക് വരാം. അപ്പോൾ ഭഗവാൻ നമ്മളെ കൂടുതൽ വിഷമിക്കുന്നുണ്ടെങ്കിൽ, വിഷമിപ്പിക്കുന്നുണ്ടെങ്കിലും സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിലും എല്ലാം ഭഗവാന്റെ ഓരോരോ പ്ലാനുകളാണ്, പദ്ധതികളാണ്. എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും, ഈ ലോകത്തുള്ള എല്ലാവരും ശ്രീകൃഷ്ണ ഭക്തന്മാരാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നടക്കുന്നതൊക്കെ മൂപ്പരുടെ പ്രീ പ്രീ പ്ലാനിങ് ആണ്. മുൻകൂട്ടി നിശ്ചയിച്ചിട്ട് എന്തോ പറഞ്ഞ പോലെ നമ്മളൊക്കെ മിസ്റ്റർ മരുമകൾ ദിലീപ് പറയണ പോലെ എല്ലാ സ്ക്രിപ്റ്റും മൂപ്പര് തയ്യാറാക്കി, നമ്മളൊക്കെ ആക്ടേഴ്സാണ്, വലിയൊരു ഡയറക്ടറാണ് ദൈവം എന്ന് പറയുമല്ലോ ദിലീപ്. അതുപോലെ എല്ലാം നമ്മുടെ ലൈഫൊക്കെ എങ്ങനെ പോകും എന്താകുന്ന ഫുൾ സ്ക്രിപ്റ്റും എല്ലാം നമുക്ക് നമ്മുടെ മരണം വരെ എക്സ്പയർ ഡേറ്റ് ആയിട്ട് നമ്മുടെ തലയിൽ അടിച്ചിട്ടാണ് ഭഗവാൻ ഇങ്ങോട്ട് നമ്മളെ വിട്ടിക്കണത്. അതുകൊണ്ട് ജസ്റ്റ് കൂളായിരിക്കുക, എല്ലാ ഭഗവാന്റെ തീരുമാനമാണ്, പദ്ധതികളാണ്. അപ്പം നമുക്കത് നമുക്ക് ആ വിഷമം തരുന്നതെല്ലാം അങ്ങനെ ഓരോരോ പദ്ധതികൾ, എന്തൊക്കെയാണ് ഭഗവാന്റെ പദ്ധതികൾ, എങ്ങനെയൊക്കെയാണ് കെട്ടുപിണഞ്ഞ് കിടക്കുന്നത് നമുക്കൊരു കഥയിലൂടെ നോക്കാം. അപ്പോൾ കഥ ഇതാണ്. നല്ല പ്രസിദ്ധമായൊരു ശ്രീകൃഷ്ണ ക്ഷേത്രം. അവിടെ ഒരു ക്ഷേത്രമൊക്കെ അടിച്ചു വാരണ ഒരാളുണ്ടാവുമല്ലോ.
എന്നും തൂ വൃത്തിയാക്കുന്ന, ക്ഷേത്രം വൃത്തിയാക്കുന്ന ഒരാൾ. അപ്പോൾ ആ ഒരു മനുഷ്യൻ കുറച്ച് പ്രായമൊക്കെ ആയിട്ടുള്ള ഒരാളാണ്. എന്നും ക്ഷേത്രം വൃത്തിയാക്കും, മനസ്സോട് മനസ്സ് നിറഞ്ഞാണ് ആ ജോലി അയാൾ ചെയ്യുന്നത്. ചെയ്യുമ്പോഴൊക്കെ ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാമങ്ങൾ, ഭഗവാന്റെ നാമങ്ങൾ ഒരുപാടുണ്ടല്ലോ, അതെല്ലാം ജപിച്ച് സർവ്വതും ആ ജോലി പോലും ഭഗവാനെ സമർപ്പിച്ച് ചെയ്യുന്ന നല്ലൊരു ശ്രീകൃഷ്ണ ഭക്തനാണ് ഈ തൂപ്പുകാരൻ. അപ്പൊ പതിവ് പോലെ എന്നും ഇങ്ങനെ അടിച്ചു വാരുന്നതിൻ്റെ ഇടയ്ക്ക് ഭഗവാനോട് സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഭഗവാനോട് പറഞ്ഞു, എന്ത് ഭാഗ്യമാണ് കൃഷ്ണ, ഭഗവാൻ എന്തെങ്കിലും വിഷമമുണ്ടോ? മിണ്ടാതെ ഈ ശ്രീകോവിലിൽ ഓടക്കുഴലും പിടിച്ച് നിന്നാ മതി, പൂജാരി എന്തെങ്കിലും കൊണ്ടുതരും, അതും കഴിച്ച് മിണ്ടാതിരുന്നാ മതി, ഒരു ബുദ്ധിമുട്ടും അറിയണ്ട, ഇതല്ലേ ജീവിതം, എന്ത് സുഖമാണ് കൃഷ്ണ. ഞാൻ കണ്ടില്ലേ ഈ കഷ്ടപ്പാട്, ഈ തൂത്തുവാരി ഇതാക്കണ ഈ ഭഗവാന്റെ ജീവിതം, ഭഗവാനായിട്ട് ഇരുന്നാൽ മതിയായിരുന്നു, ഭഗവാനെ പോലെ കഴിഞ്ഞാൽ മതിയായിരുന്നു, ഭഗവാന്റെ സ്ഥാനത്താണെങ്കിൽ ഞാൻ എന്തോരം ഹാപ്പി ആയേനേന്ന് ഇങ്ങനെ പറഞ്ഞു. ഇത് ഭഗവാൻ കേട്ടു. അങ്ങനെ സന്ധ്യാസമയമായപ്പോൾ ഭഗവാൻ ഈ തൂപ്പുകാരന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. തൂപ്പുകാരൻ ആകെ അങ്ങോട്ട് ഞെട്ടി. ഞെട്ടാതിരിക്കോ, ഭഗവാൻ നമ്മുടെ മുന്നിൽ വന്ന ഞാനൊക്കെ ഷോക്കടിച്ച് ആ സ്പോട്ടിൽ തന്നെ ചിലപ്പോ ആ മരിച്ചു പോകും. കാരണം വിശ്വസിക്കാൻ പറ്റുമോ അത് വരും. പക്ഷെ കണ്ട നമ്മളെല്ലാവരും ഷോക്കായിട്ട് നിൽക്കും. അതുപോലെ തന്നെ ഈ തൂപ്പുകാരനും ഷോക്കായിട്ട് നിന്നു. അങ്ങനെ നിന്ന് ഈ ഭഗവാനെ, ഞാൻ അതേ ഞാൻ തന്നെയാണ്, നിനക്ക് എൻ്റെ സ്ഥാനത്ത് നിൽക്കണോ? നീ പറഞ്ഞിരുന്നല്ലോ ഈ ഇന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ, അല്ലെങ്കിൽ എന്നോട് സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നീ പറഞ്ഞല്ലോ എൻ്റെ സ്ഥാനത്ത് നിനക്ക് നിൽക്കണം എന്ന്, നിനക്ക് എൻ്റെ സ്ഥാനത്ത് നിൽക്കണോ? നിനക്ക് ഞാനായിട്ട് ഞാനൊരു അവസരം നിനക്ക് തരാം, നിനക്ക് ഞാനായിട്ട് എൻ്റെ സ്ഥാനത്ത് നിൽക്കാൻ നിനക്ക് ഞാനൊരു അവസരം തരാം, പകരം നിൻ്റെ സ്ഥാനത്ത് തൂപ്പുകാരനായിട്ട് ഞാൻ മാറാമെന്നും പറഞ്ഞു. അങ്ങനെ തൂപ്പുകാരൻ്റെ ഭാവത്തിലേക്ക് ഭഗവാനും ഭഗവാന്റെ ഭാവത്തിലേക്ക് തൂപ്പുകാരനും ആ വിഗ്രഹത്തിലേക്ക് ഭഗവാൻ, ഭഗവാൻ മായാജാലക്കാരനല്ലേ, അങ്ങനെ അത് കൊടുത്തു. ഇപ്പോൾ വിഗ്രഹത്തിൽ ഇരിക്കുന്നത് തൂപ്പുകാരൻ്റെ തൂപ്പുകാരനാണ്, തൂപ്പുകാരൻ്റെ വേഷത്തിൽ നിൽക്കുന്നത് ഭഗവാനാണ്. അപ്പോൾ പ്രാർത്ഥിക്കാൻ ആൾക്കാർ വന്ന കൂട്ടത്തിൽ ഒരാൾ വന്ന് പറഞ്ഞു, ഭഗവാനെ ഇത് നിറയെ പൈസയാണ്, കുറച്ച് വലിയ തുക തന്നെയുണ്ട്, എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടിയ ലാഭത്തിൻ്റെ പാതിയാണ് ഇവിടെ ഭഗവാനെ സമർപ്പിക്കുന്നത്, ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവാൻ തന്ന ജോലി ചെയ്ത് കിട്ടിയതാണ്, അതിൻ്റെ പാതി ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്, ഭഗവാനെ സമർപ്പിച്ചിട്ടുണ്ട്, ആ ലാഭത്തിൻ്റെ പാതി വിഹിതം. ഇനിയും ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ട്, അതും ലാഭമായി നേട്ടമായി നന്നായി ഉയർന്നു വന്നാൽ അതിലുള്ള വിഹിതവും ഞാൻ ഭഗവാന് തരേണ്ടതാണെന്ന് തരുന്നതാണെന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് ബിസിനസ്സും പറഞ്ഞിട്ട്, ചിലരങ്ങനെയാണല്ലോ. ഇപ്പം നമ്മളൊക്കെ എന്തെങ്കിലും കാര്യം സാധിക്കാൻ വഴിപാട് നടത്തും, ഇന്ന കാര്യം നടന്നാൽ പാൽപ്പായസം തരാം, ഞാൻ ഉൾപ്പെടെ കേട്ടോ, ഞാൻ ഉൾപ്പെടെ അങ്ങനെ തന്നെയാണ്.
പാൽപ്പായസം, അങ്ങനെ നമ്മൾ ഭഗവാനായിട്ട് ഇതെന്താണ് ഒരു ബിസിനസ് ഡീലാണ്. ഇന്ന കാര്യം നടന്നാൽ ഞാൻ പാൽപ്പായസം തരാം, അങ്ങനെ ഒരു ബിസിനസ് ഡീൽ നടത്തിയിട്ട് ആ ഒരു ഭക്തൻ പോയി. പിന്നെ വന്നത് ഒരു കപ്പൽ തൊഴിലാളിയാണ് ഭഗവാനെ തൊഴാൻ. ഭഗവാനെ തൊഴുന്നിട്ട് പറഞ്ഞു, ഭഗവാനെ, അദ്ദേഹം ഭഗവാനെ നല്ലൊരു വലിയ ഭക്തനാണ്, നേരത്തെ വന്നതും ഭഗവാന്റെ ഭക്തരാണ്, എല്ലാവരും ഓരോരോ വഴിയിലൂടെ ഭഗവാന്റെ ഭക്തർ തന്നെയാണ്, നമ്മളെല്ലാവരും ഭഗവാൻ ഭഗവാന്റെ ഭക്തന്മാരാണ്. അപ്പോൾ ആ കപ്പൽ തൊഴിലാളി എന്ത് പറഞ്ഞ് പ്രാർത്ഥിച്ചു? ഭഗവാനെ, ഞാനിന്ന് കടലിൽ പോവുകയാണ്, എനിക്ക് എന്നെ എന്നെ കാത്തോണേ, എൻ്റെ ജീവനെ കാത്തോണേ ഭഗവാനെ, ഞാൻ കടലിൽ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് കപ്പൽ തൊഴിലാളിയും പോവാൻ നിൽക്കുന്ന നേരത്താണ് ഈ നേരത്തെ വന്ന ബിസിനസ്സുകാരൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പേഴ്സ് കാണാനില്ല, അയാളുടെ പേഴ്സ് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ അവിടെ നിൽക്കുന്നത് ആരാ? ആരും തന്നെ അവിടെ വന്നിട്ടില്ല, ആകെ ഉണ്ടായിരുന്നത് കപ്പൽ തൊഴിലാളി മാത്രം. അപ്പോൾ സ്വാഭാവികമായിട്ടും ബിസിനസ്സുകാരൻ ചിന്തിക്കും ഈ പേഴ്സ് എടുത്തത് കപ്പൽ തൊഴിലാളിയാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നീ തന്നെയാണ് എടുത്തു പറഞ്ഞ് പോലീസിനെ വിളിച്ചു. ഈ കപ്പൽ തൊഴിലാളിനെ തൊഴിലാളിനെ പോലീസ് കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. അപ്പം ഇതെല്ലാം കണ്ടു നിന്നിട്ട് ഇവർ രണ്ടുപേരും പ്രാർത്ഥിക്കുന്നതും പേഴ്സ് എടുക്കാത്തത് കപ്പൽ തൊഴിലാളിയാണെന്നും അറിഞ്ഞ ഈ ഭഗവാന്റെ വിഗ്രഹത്തിലിരിക്കുന്ന തൂപ്പുകാരന് വിഷമമായി. എങ്ങനെയെങ്കിലും കപ്പലുകാരൻ കപ്പൽ മുതലാളീനെ ആ കപ്പൽ മുതലാളിനെ രക്ഷിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഭഗവാൻ മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ വിഗ്രഹത്തിലിരിക്കുമ്പോൾ ഒന്നും തന്നെ മിണ്ടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഒരു സംസാരവും സംസാരിക്കരുത്, അനങ്ങാതെ ഇവർ പറയുന്ന പ്രാർത്ഥിക്കുന്നതൊക്കെ കേട്ടിട്ട് മിണ്ടാതെ നിന്നോളെന്ന് പറഞ്ഞെങ്കിൽ കൂടിയും ഇത് കണ്ട് സഹിക്കാതെ കപ്പൽ തൊഴിലാളി എല്ലാ ബിസിനസ്സുകാരൻ്റെ പേഴ്സ് എടുത്ത് എന്ന് പറഞ്ഞിട്ട് ആ വിഗ്രഹത്തിൽ നിന്ന് ഒരു അശരീരി വരികയാണ് ഈ തൂപ്പുകാരൻ പറഞ്ഞത്. അപ്പോൾ ഇയാളല്ലെങ്കിൽ പിന്നെ ആരാണ് കൃഷ്ണ എൻ്റെ പേഴ്സ് എടുത്തതെന്നും പറഞ്ഞിട്ട് ബിസിനസ്സുകാരൻ പോയി. പോലീസുകാരും കപ്പൽ തൊഴിലാളിനെ എന്താ പറഞ്ഞ പോലെ അറസ്റ്റ് ചെയ്യാതെ പോയി. പിന്നെ ലാസ്റ്റ് വന്നത് ഒരു പാവപ്പെട്ട പാവപ്പെട്ട ഒരാളായിരുന്നു. പാവപ്പെട്ട ഇയാളെന്ന് പറഞ്ഞാൽ നല്ലൊരു ഭക്തനാണ്, സർവ്വതും ഭഗവാനെ സമർപ്പിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാൾ അയാൾക്ക് ആ അയാളാണ് ആ പേഴ്സ് എടുത്തത്, അയാൾക്കാണ് ആ പേഴ്സ് കിട്ടിയത്. ഇന്ന് അയാളുടെ കയ്യിലുള്ള ലാസ്റ്റ് ഒരു രൂപ പോലും ഭഗവാന് സമർപ്പിച്ചിട്ടാണ് അയാൾ പോയത് കേട്ടോ. അപ്പോൾ അത് ഏറ്റവും വലിയ ഭക്തനാണ്. അപ്പോൾ ഈ പേഴ്സ് ഈ വ്യാപാരിക്ക് കിട്ടി, വ്യാപാരിയുടെ കളഞ്ഞു പോയ പേഴ്സ് കിട്ടിയത് ഈ പാവപ്പെട്ട ആൾക്കാർക്ക് ആളിനാണ്, കപ്പൽ തൊഴിലാളിയല്ല എടുത്തത്. അപ്പോൾ ഇതെല്ലാം ഭഗവാന്റെ ഒരു പ്ലാനിങ് ആണ്. അത് ആ സന്ധ്യാസമയത്ത് വീണ്ടും ഭഗവാൻ വന്നു. എന്താണ് നിനക്ക് മതിയായോ, എൻ്റെ സ്ഥാനത്തിരുന്നിട്ട് മതിയായോ ചോദിച്ചപ്പോൾ, വേണ്ട കൃഷ്ണ, ആൾക്കാരുടെ പരിഭവവും ഒരു വക ദുഃഖവും കണ്ണീരും കരച്ചിലും എനിക്ക് കേട്ട് മതിയായി, എനിക്ക് എൻ്റെ പഴയ ജോലി തന്നെ മതി കൃഷ്ണ, ഭയങ്കര കഷ്ടപ്പാടാണ് കൃഷ്ണൻ്റെ കാര്യം, ഈ തീയും പുകയിലും ചുട്ടുപോകുന്ന ഈ റൂമിലും ഇങ്ങനെ നിൽക്കുക, ഭഗവാന്റെ ജീവിതം വളരെ കഷ്ടം തന്നെയാണ്, എനിക്ക് എൻ്റെ ആ ഒരു തന്നെ മതി എന്ന് പറഞ്ഞ് പറയാണ്. പിന്നെ ഇനി എന്തിനാണ് ആ കപ്പൽ തൊഴിലാളിനെ രക്ഷിച്ചത് ചോദിച്ചപ്പോൾ, അതിൽ ഞാൻ ചെയ്തതിൽ എന്താ കൃഷ്ണ തെറ്റുള്ളത്, അയാളല്ലല്ലോ ആ പേഴ്സ് എടുത്തത്, അപ്പം ഞാൻ രക്ഷിച്ചത് ശരിയല്ലേ എന്ന് പറഞ്ഞപ്പോൾ അവിടെയാണ് എൻ്റെ ഒരു പ്ലാനിങ് നീ മുടക്കിയതെന്ന് പറയും. എന്താ കൃഷ്ണ ചോദിക്കുമ്പോൾ, ഈ കപ്പൽ തൊഴിലാളി ഇന്ന് കടലിൽ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ സുനാമി വരും, കടലിൽ സുനാമി വരും. അപ്പം ഈ ഈ കപ്പൽ തൊഴിലാളി ഭക്തനാണ് ഭഗവാന്റെ, അവ അവരുടെ ജീവിതം രക്ഷിക്കണമല്ലോ, അതുകൊണ്ടാണ് പോലീസ് പിടിച്ചുകൊണ്ട് പോയ സ്റ്റേഷനിലായിരിക്കും, അപ്പോൾ കടലിലേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ ഭഗവാന് കപ്പൽ തൊഴിലാളിനെ രക്ഷിക്കാൻ പറ്റും. അതാണ് എന്ത് ചെയ്തത് ഭഗവാൻ ഈ എന്താണ് പേഴ്സ് എടുത്ത രീതിക്ക് ബിസിനസ്സുകാരെ കൊണ്ട് തോൽപ്പി തോന്നിപ്പിച്ചിട്ട് പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ചത്. പിന്നെ പറഞ്ഞു, ആ വ്യാപാരി മുഴുവൻ അധർമ്മം ചെയ്തിട്ടാണ് നേർവഴിക്കുണ്ടായ ആ പൈസയല്ല അവരുടെ പേഴ്സിലിരിക്കുന്നത്, അതുകൊണ്ടാണ് ആ പേഴ്സ് അവിടെ വെച്ചിട്ട് പോകാനുള്ള മറവി ആ ബിസിനസ്സുകാരന് ആ മറവി കൊടുത്തതും ഞാൻ തന്നെയാണ്, ആ പേഴ്സ് അവിടെ മറ മറന്നു വെക്കാനുള്ള മറവി കൊടുത്തതും ഞാൻ തന്നെയാണ്, പിന്നെ ആ പാവപ്പെട്ടവന് ആ പേഴ്സ് കൊടുക്കാൻ കാരണ കാരണം ഞാൻ തന്നെയാണ്. കാരണം ലാസ്റ്റത്തെ എൻ്റെ ഭക്തനാണ് അയാൾ, എൻ്റെ എല്ലാം അദ്ദേഹം എല്ലാം എന്നിലാണ് സമർപ്പിച്ച് ജീവിക്കുന്നത്. അപ്പോൾ ആ പൈസ അർഹപ്പെട്ട ആളുടെ കയ്യിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത്, അതുകൊണ്ടാണ് ആ പേഴ്സ് ഞാൻ ആ പാവപ്പെട്ടവന് കൊടുത്തതെന്നും പറഞ്ഞു. ഇപ്പോൾ മനസ്സിലായില്ലേ? ഇപ്പോൾ എല്ലാം ഭഗവാന്റെ ഓരോ നമ്മുടെ ജീവിതത്തിൽ എന്ത് നടക്കുന്നതും ഭഗവാന്റെ ഓരോ പ്ലാനിങ് ആണ്. അതിൽ വിഷമിക്കേണ്ട, സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും നല്ലതിന്, ഇനി എന്തെങ്കിലും സംഭവിക്കാനുണ്ടെങ്കിലോ അതെല്ലാം വളരെ വളരെ നല്ലതിന്. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you for watching. സർവം കൃഷ്ണാർപ്പണമസ്തു.